മദ്യലഹരിയിൽ അപകടകരമാം വിധം വാഹനം ഓടിക്കുകയും നാട്ടുകാർക്ക് നേരെ അക്രമം അഴിച്ചുവിടുകയും ചെയ്ത അഞ്ചംഗ സംഘം പോലീസിന്റെ പിടിയിൽ. വണ്ടൂർ പാലാമടത്താണ് സംഭവം. ഇവരിൽ നിന്ന് മാരകായുധങ്ങളും പിടിച്ചെടുത്തിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം വൈകുന്നേരം 5 മണിയോടെയാണ് സംഭവം. രണ്ട് വാഹനങ്ങളിലായി മദ്യം വാങ്ങാനെത്തിയവർ പാലാമടത്ത് വെച്ച് പരസ്പരം തർക്കിക്കുകയും തുടർന്ന് റോഡിലൂടെ അപകടകരമായ രീതിയിൽ വാഹനമോടിക്കുകയുമായിരുന്നു. റോഡിലുണ്ടായിരുന്ന പലരും അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടതെന്ന് നാട്ടുകാർ പറഞ്ഞു. തുടർന്ന് നാട്ടുകാർ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസ് ഇവരെ കസ്റ്റഡിയിലെടുത്ത് അല്പസമയത്തിനു ശേഷം പറഞ്ഞുവിട്ടു.
പോലീസ് അറസ്റ്റ് കൊണ്ടുപോയി അരമണിക്കൂറിനുള്ളിൽ തന്നെ അവരെ സ്റ്റേഷനിൽ നിന്ന് വിടുകയും അതേ നാല് ആള് വീണ്ടും ആളുകളെ കൂട്ടി മാരകമായ വടിവാൾ പോലുള്ള ആയുധവുമായി ഉപയോഗിച്ച് പാലാമടത്ത് വരികയും ഇവിടുത്തെ ആളുകളെ ആക്രമിക്കുകയുണ്ടായി. പോലീസ് നിരുത്തരപരമായ സമീപനമാണ് ഈ വിഷയത്തിൽ നടത്തിയത്.
എന്നാൽ അരമണിക്കൂറിനുള്ളിൽ ഇതേ സംഘം കൂടുതൽ ആളുകളും മാരകായുധങ്ങളുമായി വീണ്ടും എത്തി നാട്ടുകാരെ ആക്രമിക്കാൻ ശ്രമിച്ചതായി പ്രദേശവാസികൾ പറഞ്ഞു. തുടർന്ന് നാട്ടുകാർ ഇവരെ പിടികൂടി തൊട്ടടുത്തുള്ള ക്ലബ്ബിലേക്ക് മാറ്റി. പിന്നീട് പോലീസ് എത്തി ഇവരെ വീണ്ടും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. 24 മലപ്പുറം.